ഹായ്, നമ്മളെ ഷോപ്പ് ഇന്ന് ഓപ്പൺ ആണ്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഒരുവിധം സെറ്റായി. നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നത് ഡിസ്പ്ലേ മാത്രമാണ്. ഈ ഒരു ഇതിൽ കംപ്ലീറ്റ് സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്യുക, അതേമാതിരി വരുന്നവർക്ക് അതിന്റെ ഉപയോഗ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഗോഡൗൺ തൊട്ടപ്പുറത്താണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസുകളൊന്നുമില്ല, ഉള്ളത് നമ്മളതിലുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെ പറ്റുന്ന മാതിരി വൃത്തിയായിട്ട് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കുഴപ്പമില്ലല്ലോ, സെറ്റായിട്ടല്ലേ? ആ അത് മതി. അപ്പൊ ഇങ്ങനൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ കുറച്ച് കൂട്ടുകാരും എല്ലാവരും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ ഇതിന്റെ കുറച്ച് അറേഞ്ച്മെന്റ് കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ ഇതെങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണേന്നൊന്നും കണ്ടിട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ നമുക്കൊരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്. കുറച്ച് നാളുകളായിട്ട് വന്ന് കയ്യിലിരിക്കുന്നതാണ്, ഇതുവരെ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊന്ന് കാണിക്കാം. ഒരു ലക്ഷം സബ്സ്ക്രൈബർ തികഞ്ഞതിൻ്റെ യൂട്യൂബ് തന്നൊരു അവാർഡ്, ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു അവാർഡ് കിട്ടിയതാണ് ഇത്. ഈ ഫീൽഡായിട്ട് നടന്നിട്ടാണ് അപ്പോൾ അത് നമുക്ക് കിട്ടിയത്. അപ്പൊ അത് എല്ലാവരും ഇതിൽ കൂടെ ഒന്ന് കാണിക്കാന്നുള്ളതുണ്ട്. ഇതിനും അതിൻ്റെ കാരണക്കാരായ ഇതിൻ്റെ കാരണക്കാരനുണ്ട് ഇതിൽ, ഇതിൻ്റെ ഉള്ളിൽ. അതിൽ അതേമാതിരി ഈ ഫയാദ് നിങ്ങൾ ഒരുമിച്ചുള്ള അതിൻ്റെ ഒരു പ്രയത്നത്തിൻ്റെ ഭാഗം കിട്ടിയ സാധനം. അപ്പൊ ഈ ഒരു സന്തോഷം കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അറിയിക്കണേ. നമുക്കത് അവിടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഉദ്ഘാടനം പ്രമാണിച്ച് നമ്മൾ നല്ല വമ്പൻ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്ക്രാച്ച് കാർഡ് ഉണ്ട്. ആ സ്ക്രാച്ച് കാർഡിൽ ആർക്കാണ് നമുക്ക് ഈ അഞ്ഞൂറ് ആയിരങ്ങളൊക്കെ കിട്ടണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഉദ്ഘാടനം പ്രമാണിച്ച് കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ഈ ഓഫർ നീട്ടി വെക്കാനുണ്ട്. ഇതുണ്ടാവില്ല, നമ്മളുടെ ഡിസ്കൗണ്ട് ഓഫർ നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ നീട്ടി വെക്കണം. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരുക്കങ്ങളായിട്ടാണ് ഗോഡൗണിൽ ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കയറിയിട്ട് വാടാ.
ജ്യൂസ് കുടിച്ചില്ലേ? മധുരം കുറവാണ്. അപ്പോൾ അതേ നമ്മളെ എല്ലാവരും ഫാമിലി മെമ്പേഴ്സൊക്കെ എത്തി. അതേമാതിരി കൂട്ടുകാർ കുറച്ച് ആളുകൾ പുറത്തുനിന്നുള്ള വന്ന് ഇനി വരാൻ കുറേ ആളുകൾ വരാൻ വേണ്ടി അവിടെ നിന്നൊക്കെ ആയിട്ട് വിളിച്ച് നിൽക്കണം. പക്ഷേ അകലെന്ന് വരുന്ന ആളുകളാണ് എത്താൻ കറക്റ്റ് ടൈമിൽ എത്താനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ബാക്കിയുള്ള ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് നേരെ പരിപാടികളിലേക്ക് കിടക്കാം. ഉദ്ഘാടനം അതുമാതിരി ബാക്കി പരിചയപ്പെടൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ. ഉദ്ഘാടനം ചെയ്യണത് എൻ്റെ ഉമ്മയാണ്, പിന്നെ പുറത്തുനിന്ന് ആരുമല്ല, ഉമ്മ തന്നെ. അപ്പോൾ അതിനേക്കാൾ വലുതായിട്ട് വേറെ ഇതൊന്നുമില്ലല്ലോ. നിങ്ങൾ ഇടുക്കി നെടുങ്കണ്ടത്തുനിന്നല്ലേ? ഇതേ നമ്മൾ ഉണ്ണിച്ചേട്ടൻ നിൽക്കണേ. ഉണ്ണിച്ചേട്ടനെ മുമ്പും മറ്റേ നമ്മളെ ട്രെയിനിങ് ക്യാമ്പിൽ കണ്ടിട്ടുണ്ടാവും. ഇത് ഇവരുടെ മലപ്പുറത്തുനിന്നുള്ളവര്, മലപ്പുറം മങ്കടല്ലേ? അങ്ങ് മങ്കട, ആ മലപ്പുറം. ഇവര് നമ്മളെ ഈ കണ്ണൂര് ആലക്കോട് അഷർക്ക രാജീവേട്ടൻ. കണ്ണൂർ എവിടെയാണ്? പെരളശ്ശേരി. ആ ഇതാണ് നമ്മളെ ഈ ഇവിടെ നാട്ടുകാരെന്ന്.
യൂണിഫോം ഒക്കെ ഉണ്ടായ
മനാഫേ എന്താണ്? വലൈക്കും സ്ലാം.
ഇതൊക്കെ തുടങ്ങിയോ?
സെറ്റ്.
റിബൺ കട്ട് ചെയ്തോ?
അതെ ആയില്ലില്ല, കട്ട് ചെയ്യാൻ പോണുള്ളൂ. കറക്റ്റ് ടൈമാണ്.
അല്ല, വേറെ ആരും വരുന്നുണ്ടോ?
ചേട്ടാ ഹംസുക്ക വെള്ളം കുടിച്ചില്ലേ?
ഇടി കിട്ടിയാ?
വാ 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 വാ. അപ്പൊ റിബൺ കട്ട് ചെയ്യല്ലേ? കേറിക്കോ, വാ കേറ്. ആസിഫ്ക്ക.
صلى الله صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم.
അതൊക്കെ ഇഷ ഇത് മഹാഗണിയുടെ അങ്ങനെ പുറം വെറുതെ ഒരു ഭ്രാന്ത്, ഒരു രസല്ലേ സ്വന്തം പണികള്. ഇതൊക്കെ എന്ന് പറയണത് എന്തുണ്ട് പണി തോട്ടത്തുനിന്ന് പോയി ഇങ്ങോട്ട് പറക്കി കൊണ്ടുവന്നാണ്. വേസ്റ്റാണത്. അത് അത് മാഞ്ചിയാണ്. ആ അല്ല, മെല്ലി ഒതുക്കിയ പീസുകള് അതങ്ങനെ എടുത്തിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കട്ടിങ് വേറെ ഒന്നുമില്ല. കട്ട് ചെയ്ത പീസ് അങ്ങനെ കൊണ്ട്.
പപ്സ് എങ്ങനെയുണ്ട്?
എനിക്ക് പപ്സ് കിട്ടിയില്ല. ഞാൻ രണ്ടെണ്ണം ചോദിച്ചു, ഒരെണ്ണം പോയി.
നിന്റെ
അച്ഛോ അവിടെ ഇരിക്കേ.
പപ്സ് ഉണ്ടായില്ലേ? നോക്കിക്കോ നോക്കിക്കോ. ആ
ഒരു ഹൈറ്റുള്ള മനുഷ്യൻ.
ഇങ്ങനെ പോരുന്നത് ഞാനിപ്പോ ഇങ്ങനെ നോക്കണം.
അപ്പൊ നമ്മുടെ ഇത് ഓപ്പൺ ആയിട്ട് ആദ്യ സെയിൽ നമ്മുടെ സജീവേട്ടനാണ്, കണ്ണൂരിൽ നിന്ന് വന്നതാണ്. അപ്പൊ പുള്ളി ഇപ്പൊ സാധനം എടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് കൈമാറാം. അപ്പൊ അതിനു വേണ്ടി നമ്മളെ കൂട്ടുകാരൻ്റെ വാപ്പയും എന്താ പറയാ നമ്മളെ കുടുംബത്തിലെ തന്നെ ഒരു എന്താ പറയാ ഉസ്താദും എല്ലാ എല്ലാ ഇതും കൂടെയാണ്. അപ്പൊ ഉസ്താദ് അത് കൈമാറും. ഇതിൽ തന്നെ നമ്മളൊരു ഗിഫ്റ്റും കൂടെ ഉണ്ട്, ചെറിയൊരു ഗിഫ്റ്റാണ്. അപ്പൊ അത് നമ്മളെ ആസിഫ് ഖാ എസ് എഫ് ടൂൾസിന്റെ, അതായത് മലപ്പുറം ജില്ലയിൽ, അതായത് നമ്മളെ സ്റ്റില്ലിന്റെ മെഷീൻ്റെ ഡീലറും കൂടെയാണ്. അപ്പൊ ആസിഫ് ഖാ അത് ഇതിനകത്ത് കൈമാറും. ഒരു സ്ക്രാച്ച് കാർഡും കൂടെ ഉണ്ട്. സ്ക്രാച്ച് ഇരുന്നൂറ് രൂപ ഇതിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കലല്ലേ, നമുക്കതിൽ ഡിസ്കൗണ്ട് ചെയ്ത്. ആ
ഉദ്ഘാടനമൊക്കെ ഗംഭീരമായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമ്മുടെ കുറച്ച് ആളുകൾ കൂടി വരാനും കൂടി ഉണ്ട്, അവരുടെ വെയിറ്റിങ്ങിലാണ്. ഇൻഷാല്ലാ ഒരുവിധ ആൾക്കാരൊക്കെ വന്ന് കൂടിയിട്ടുണ്ട്, ബാക്കിയുള്ളവർ ഇൻഷാല്ലാ വരും.
അഞ്ഞൂറ് അഞ്ഞൂറ് കാട് കൊണ്ട് പോയാൽ അഞ്ഞൂറ്. നമ്മളെ ശ്രീകാന്തേട്ടന് സ്പെഷ്യൽ ഗിഫ്റ്റ് പർച്ചേസ് നമ്മളെ ആസിഫ് ഖാൻ കൊടുത്തു. നമ്മളെ ചെറിയൊരു ഗിഫ്റ്റ്. ആസിഫ് കാക്ക് പൂതി മരത്തുമ്മക്കാരന്ന് നോക്കാം നമുക്ക്.
എത്ര ദൂരം കയറും നോക്കാലോ.
എങ്ങനുണ്ട്?
ഉം, ഓ ഉഷാറാണ്.
ഓ
അത്
ഉഷാറാവണം.
ഒരു സെറ്റ് വാങ്ങിട്ടേ ഇടക്കൊന്ന് ആദ്യമായിട്ടല്ലേ?
അതെ, അഞ്ഞൂറ്.
അബ്ദുറഹ്മാൻ.
हाँ, अच्छा अच्छा।
वो इधर ही काम पे आया था आज।
हाँ।
അടുത്ത കൂപ്പൺ റൂപൺ ആയിരം എടുക്ക്.
ഒരുക്കി ഒരുക്കി മുന്നൂറ്,
ഓ രാജേഷ്. ആ, അതൊരു ഭാഗ്യവാനാണ്.
അഞ്ച്.
അഞ്ഞൂറ്,
ഒരു പ്രതീക്ഷിക്കാതൊരു ഗിഫ്റ്റ് ആയില്ലേ?
അതവിടെ കൊടുത്തോ അവര്. ഹായ്. ഇതെന്താ വിളിച്ചത്? ഫോൺ എടുത്തത് അറിയില്ല.
പേര് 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 ടിബിൻ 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 ടിബിൻ.
ആടാ, ഇത് ഇത്
ഏ?
ഇതായിരം.
ആയിരം.
ആദ്യത്തെ ആയിരം ട്ടാ, ആയിരം ട്ടാ കാർഡ്.
അടിപൊളി, സന്തോഷായില്ലേ? ടിബിനാണ് നെടുങ്കണ്ടം, ഇടുക്കി നെടുങ്കണ്ടത്ത് നിന്ന് വന്നതാണ്. എന്തുട്ടാണ് മേടിച്ച് രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ പ്രോഡക്റ്റ് ആയിരുന്നു. അതിൽ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയപ്പോൾ അതിൽ ആയിരം രൂപയും കൂടെ ഡിസ്കൗണ്ട് എക്സ്ട്രാ കിട്ടി. എന്ത് എന്ത് മേടിച്ചാലും ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. അതിൽ കൂടെ ഒരു ടീഷർട്ട്, അതൊരു പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് കൂടെ കിട്ടി. ഒരു ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് എക്സ്ട്രാ നമ്മുടെ ഇത് സ്ക്രാച്ച് സ്ക്രാച്ച് കാർഡിൽ നിന്നും കൂടെ കിട്ടി. അപ്പൊ ഹാപ്പി അല്ലേ? സന്തോഷം. കുറേ നേരമായി വന്നിട്ടില്ലേ അവിടെ? ഓക്കെ ഓക്കെ. ഇന്നത്തെ ദിവസം നമ്മൾ സെറ്റ് ചെയ്തിരുന്ന പരിപാടി എടുത്തോ. ഓ, ഒരെണ്ണം കുറഞ്ഞ്.
ഒരു പൂജ്യം കുറഞ്ഞു പോയി. നൂറ്. നമുക്ക് ആയിരം ആയിരം കിട്ടണം പറയുമ്പോ
ആ നോക്കണോല.
അയ്യായിരം. ആ
ആ
അഞ്ഞൂറ്.
നഷ്ടായില്ല.
മോശല്ല.
ഒരു പൂജ്യത്തിന്റെ കുറവുള്ളൂ.
ആ, ചിരി.
ആയിരം തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു അല്ലേ? ഒന്നല്ലേ നൂറ് അല്ലെങ്കിൽ ആയിരം.
അഞ്ഞൂറ്.
ധോണിച്ചേട്ടൻ നമ്മളെ പഴയ കസ്റ്റമറും സെറ്റല്ലേ, ഹാപ്പി അല്ലേ? പോരാത്തതിന് അഞ്ഞൂറ് അടിച്ചിട്ടുണ്ട്.
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്. ഇരുന്നൂറ്.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഉദ്ഘാടന പരിപാടി നമ്മൾ വിചാരിച്ചതിന് നല്ല ഉഷാറായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. കുറെ ആളുകൾക്ക് എത്താൻ പറ്റില്ല, ഒരുവിധ ആളുകൾ എത്തി. പ്രതീക്ഷിക്കാത്ത കുറെ ആളുകൾ വരികയും ചെയ്ത്. അപ്പൊ വന്ന് അവർ ആവശ്യമുള്ള സാധനങ്ങൾ ആവശ്യമുള്ള ആളുകൾ സാധനങ്ങൾ മേടിച്ച് ബാക്കി കടയിലെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ കണ്ട് നമ്മുടെ ടൂൾസൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് അവർ പോയി നല്ല ഹാപ്പിയായി. അപ്പോൾ ഇന്ന് വന്നവർക്ക് നല്ല രീതിയിൽ നമ്മൾക്കൊരു ഈ ഇന്നത്തെ ദിവസം ഒരു ഓഫർ വെച്ചിരുന്ന അതിന്റെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടി ഗിഫ്റ്റ് ആയിട്ടും പിന്നെ നമ്മ ഒരു സ്ക്രാച്ച് കാർഡ് സെറ്റ് ഇതിന്റെ സെറ്റ് ചെയ്തിരുന്ന അതൊക്കെ ആയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടാണ് പോയി. അപ്പൊ ഞങ്ങളും ഹാപ്പി ആയി അല്ലേ, സെറ്റ് അല്ലേ?
Full happy.
അപ്പൊ അങ്ങനെ അപ്പൊ അത് ഈ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് അപ്പൊ നമ്മൾ ഈ ഓഫർ ഒരാഴ്ചയും കൂടെ നീട്ടുന്നുണ്ട്. അതായത് ഇന്നിപ്പോ പതിനേഴാം തീയതി, അടുത്ത ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച രാത്രി ഒമ്പത് മണി വരെ ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ പറ്റാത്തവര് അപ്പോൾ ഈ വരുന്ന ഒരാഴ്ച ടൈമിലുള്ള ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ പറ്റുക. വന്നെടുക്കുകയാണെങ്കിൽ വന്ന് നമുക്ക് കണ്ട് ഇതൊക്കെ സെറ്റ് ചെയ്ത് നോക്കി എന്തൊക്കെ കാര്യങ്ങൾ കാലിൽ സെറ്റ് ചെയ്ത് നോക്കാം. ഇനി കയറി നോക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ കയറി നോക്കാം. അതിനൊക്കെ ഉള്ള സെറ്റപ്പ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്നുകൂടെ welcome ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ പരിപാടി വൈൻഡപ്പ് ചെയ്യല്ലേ? സെറ്റല്ലേ? ഉഷാറല്ലേ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.